നിങ്ങളൊരു മേളപ്രേമിയാണോ? ചെണ്ടപ്പുറത്ത് കോല് വീഴുമ്പോൾ മതിമറന്ന് ആസ്വദിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഇത്തവണത്തെ ശിവരാത്രി മഹോത്സവത്തിന് പടനിലത്തേക്ക് പോര്. ഇത്തവണ പടനിലത്തെത്തുന്നത് ആരൊക്കെയെന്നറിയണ്ടേ? എന്നും പടനിലത്തിന്റെ ഒന്നാമനായ പാൽമേൽക്കരയോടൊപ്പം തിരുവനന്തപുരം തോപ്പിൽ റോസ് കിങ്സ് വരുമ്പോൾ വടക്കിന്റെ പോരാളിയായ ഇടപ്പോൺ കരയ്ക്കൊപ്പം ഒരു കാലത്ത് ഉത്സവപ്പറമ്പുകളെ ഇളക്കി മറിച്ചിരുന്ന പത്തനംതിട്ട ചിറ്റാർ കലാവേദിയും പടക്കോപ്പുകളുമായി കാത്തിരുന്നവരെ തെക്ക് നിന്നൊരു സൈന്യം വരുന്നുണ്ടെന്ന സൂചനയുമായി തെക്ക് നിന്ന് ആദ്യമെത്തുന്ന മുതുകാട്ടുകരയ്ക്കൊപ്പം ഹരിപ്പാട് തരംഗം കലാസമിതിയും ആയുധം മിനുക്കി നിർത്തിയവർക്കിടയിലേക്ക് മുട്ടിടിക്കാത്ത സൈന്യവുമായി വരുന്ന നടുവിലേമുറിക്കരയ്ക്കൊപ്പം തൃശൂർ ചിലങ്ക കലാസമിതിയും ആവനാഴിയിലെ അസ്ത്രങ്ങൾ മിനുക്കി പെരുമ്പറ മുഴക്കി പടനിലത്തെത്തുന്ന തത്തമുന്നക്കരയുടെ ഒപ്പം തൃശൂർ ചിന്നൻ കലാവേദിയും പടിഞ്ഞാറൻ സൗരഭയകിരണങ്ങളെ തഴുകി തലോടിക്കൊണ്ട് പടനിലത്തേക്കെത്തുന്ന നെടുമുറിക്കരയ്ക്കൊപ്പം തൂക്കുപാലത്തിന്റെ നാട്ടിൽ നിന്നും എത്തുന്ന സൗവർണിക പുനലൂരും വന്നത് മനോഹരമെങ്കിൽ വരാനിരിക്കുന്നത് അതിമനോഹരമെന്ന് പറഞ്ഞുകൊണ്ട് പടനിലത്തേക്കെത്തുന്ന ഉളവക്കാട് കരയ്ക്കൊപ്പം പാലക്കാട് വിശ്വമിത്ര കലാസമിതിയും അക്കരെ തീയിട്ട് കാണിച്ചാൽ ഇക്കരെ ആകാശമുട്ട പൊട്ടിച്ച് ശീലമുള്ള കിടങ്ങയം കരയ്ക്കൊപ്പം തൃശൂർ പുലരി കലാസമിതി വരുമ്പോൾ പഴയ ചരിത്രം തിരുത്തി പുതിയ ഇതിഹാസം സൃഷ്ടിക്കുവാനായി പടനിലത്തേക്കെത്തുന്ന പഴഞ്ഞൂർക്കോണം കരയ്ക്കൊപ്പം ശ്രീഹരി ആർട്സ് കാരക്കാടും നാട് കത്തിക്കുവാൻ കാത്തിരുന്നവർക്ക് മുമ്പിലേക്ക് കാട്ടുതീയായി വരുന്ന പുലിമേൽക്കരയ്ക്കൊപ്പം മലപ്പുറം പുനർജനിയും തങ്ങളുടെ സിംഹാസനത്തിന് ഒരിളക്കവും തട്ടിയിട്ടില്ലെന്ന ഓർമ്മപ്പെടുത്തലുമായി എത്തുന്ന ഇടക്കുന്നം കരയ്ക്കൊപ്പം ചൈതന്യ കലാസമിതി ചങ്ങനാശ്ശേരിയും വീശുമ്പോൾ കൊടുങ്കാറ്റായി തന്നെ വീശി ശീലമുള്ള പാറ്റൂർ കരയ്ക്കൊപ്പം സഹസ്ര കലാസമിതി ആലപ്പുഴയും ചതുരംഗപ്പടയിലെ തന്ത്രങ്ങൾ മെനഞ്ഞ് കാത്തിരുന്നോളൂ, മുന്നിൽ കളം നിറഞ്ഞ നീക്കങ്ങളുമായി ഞങ്ങളുണ്ടെന്ന് ഓർമ്മപ്പെടുത്തലുമായി എത്തുന്ന പുതുപ്പള്ളികുന്നം കരയ്ക്കൊപ്പം നാദം ആർട്സ് പടനിലവും കാലവും കഥകളും മാറുമ്പോൾ അതിനൊത്ത കളികളുമായി എത്തുന്ന എരുമക്കുഴി കരയ്ക്കൊപ്പം പാലക്കാട് കുന്നത്ത് കലാസമിതിയും ആരവങ്ങൾ ഉയർന്ന ആർപ്പുവിളികൾ ആവേശമാകുമ്പോൾ കിഴക്കുനിന്നെത്തുന്ന കുടശനാട് കരയ്ക്കൊപ്പം വടശ്ശേരിക്കര ചിദംബര കലാസമിതിയും ഇത് ഞങ്ങൾ ആളിക്കത്തിക്കുവാൻ കൊടുക്കുന്ന തീയാണെന്ന് പറഞ്ഞുകൊണ്ട് തെക്ക് നിന്നും എത്തുന്ന പതിനാറാം കരയായ പള്ളിക്കൽ പയ്യനല്ലൂർ കരയ്ക്കൊപ്പം ശ്രീ പത്മനാഭ തിരുവനന്തപുരം കൂടി എത്തുമ്പോൾ ഇത്തവണത്തെ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം മേളപ്രേമികൾക്കും ഉത്സവാസ്വാദകർക്കും ഒരു ഗംഭീര ഉത്സവരാവാകുമെന്നതിൽ സംശയമില്ലല്ലോ. എങ്കിൽ പിന്നെ എല്ലാവരും ഇത്തവണ പടനിലത്തേക്ക് പോരുകയല്ലേ?